മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ദുഃഖം എന്നത് ജീവിതത്തിന്റെ സത്യങ്ങളിൽ ഒന്നാണെന്ന് തിരിച്ചറിയുക. എം ടി വാസുദേവൻ നായരുടെ വരികൾ കറക്റ്റല്ലേ? നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സുഖവും ദുഃഖവും ഒക്കെ ഇടകലർന്ന് വരുന്നതാണെന്നുള്ള തിരിച്ചറിവ് അത് നമുക്ക് എന്നും ഉണ്ടാകണം. അതാണ് ജീവിതം എന്ന് പറയുമ്പോൾ ദുഃഖവും അതിലെ ഒരു ഏടാണെന്ന് തിരിച്ചറിയാൻ നമ്മൾ ആദ്യം പഠിക്കണം. അല്ലാതെ എന്നും എനിക്ക് സന്തോഷം മാത്രമേ എൻ്റെ ലൈഫിലേക്ക് വരാവൂ, ഹാപ്പിനെസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന ചിന്ത നമുക്ക് പാടില്ല. ഇത് ഓർമ്മയിൽ സൂക്ഷിക്കാനാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ജീവിതം സുഖവും ദുഃഖവും ഇടകലർന്ന് പോകുന്ന ഒന്നാണ്. അങ്ങനെ പ്രതീക്ഷിച്ച് മാത്രമേ ജീവിതത്തെ നമ്മളെപ്പോഴും സമീപിക്കാവൂ. ഒരു ഭയങ്കര സന്തോഷം നമ്മളിലേക്ക് എത്തിയാൽ ചിന്തിക്കുക അടുത്തെന്തോ ദുഃഖം നമ്മളിലേക്ക് വരാനുണ്ട് എന്നുള്ള കാര്യം. എന്നാൽ ഭയങ്കര ദുഃഖം നമ്മളിലേക്ക് എത്തുമ്പോൾ ചിന്തിക്കുക എന്തോ മറ്റൊരു നല്ല കാര്യം അല്ലെങ്കിൽ സന്തോഷം നമ്മളിലേക്ക് എത്താനുണ്ടെന്ന് ചിന്തിക്കുക. അതായത് ഈ സമയവും കടന്നു പോകുമെന്നുള്ള ചിന്ത മാത്രം മതി, എം ടി നമ്മളോട് പറഞ്ഞതുപോലെ. കറക്റ്റല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ, എപ്പോഴും നമുക്ക് സന്തോഷിക്കാൻ സാധ്യമാണോ? അല്ല, വിഷമങ്ങളുണ്ടാകാം. എപ്പോഴും നമുക്ക് വിഷമിക്കാൻ സാധ്യമാണോ? അല്ലെങ്കിൽ വിഷമിച്ചുകൊണ്ടേ ഇരിക്കുമോ നമ്മൾ? ഇല്ല. അവിടെയും നമുക്ക് സന്തോഷങ്ങളും കടന്നെത്താം. ഒരു സുഖദുഃഖ സമ്മിശ്രമാണ് എപ്പോഴും നമ്മുടെ ജീവിതം എന്നുള്ള തിരിച്ചറിവാണ് നമ്മൾ ഓരോരുത്തർക്കും ആദ്യം വേണ്ടത് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് അത് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഇന്നത്തെ മധുര നാരങ്ങയിൽ നിന്ന് ഞാൻ ദേ വിട പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിനി നാളെ വീണ്ടും കേട്ടുമുട്ടും മറ്റൊരു മനോഹരമായ ടോപ്പിക്കും ഏറെ നല്ല നല്ല പാട്ടുകളും ഒക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് മധുരമുള്ള ഓർമ്മകൾ മാത്രം കൂടിയുണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. ശുഭരാത്രി, സുഖനിദ്ര. Signing off, it's me R J Arun from Radio Lime with freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം, യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.